നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചേമ്പും കിഴങ്ങ് മുറുമുറാന്ന് മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നതാണ്. ശരിക്കും ഇത് നല്ല ഉരുളക്കിഴങ്ങിനേക്കാളും ക്രിസ്പി ആയിട്ട് നല്ല അതിൻ്റെ വഴുവഴുപ്പൊന്നുമില്ലാതെ നല്ല മുറുമുറാന്ന് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതിലേക്ക് ഞാനിവിടെ ഒരു അര കിലോയോളം ചേമ്പും കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നല്ല ഉണ്ട ചേമ്പും കിഴങ്ങ് കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. എനിക്കിപ്പോൾ നീളത്തിലുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് രണ്ട് വിസിൽ കേൾക്കുന്നവരെ കുക്കറിലൊന്ന് വേവിച്ചെടുക്കാൻ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് അടച്ചു വെച്ച് ഒരു രണ്ട് വിസിൽ കേൾക്കുമ്പോഴേക്കും ഇത് നമുക്ക് തണുത്തതിന് ശേഷം തുറന്ന് അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. രണ്ട് വിസിൽ കേട്ടാൽ മതിയാകും. അപ്പോൾ ഞാൻ ആ ചേമ്പിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ഒരു കനത്തിൽ അരിഞ്ഞെടുത്താൽ മതിയാവും. ഒത്തിരി അങ്ങ് വലുതായും പോകരുത്, തീരെ കനം കുറഞ്ഞും ആയി പോകരുത്. കനം കുറഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു പോവും. കനം കൂടിപ്പോയാൽ നമുക്ക് ആ ഉപ്പും മുളകൊന്നും അധികം കിട്ടാതെ വരും. അതുകൊണ്ട് ഈ ഒരു കണക്കിന് അരിഞ്ഞെടുക്കുക. ഇനി നമുക്കിതിലേക്കൊരു മസാല ചേർക്കേണ്ടതുണ്ട്. ഇനി അത് തയ്യാറാക്കാനായി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അല്പം കായപ്പൊടി. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ അരിപ്പൊടിയാണ്, ഒരു ടീസ്പൂൺ കടലമാവും. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് വേണം. ഞാൻ ഉപ്പ് ചേർത്ത് വേവിച്ചതാണ്, അതുകൊണ്ട് അല്പം ഉപ്പേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നീട് നമുക്ക് വേണമെങ്കിൽ പിന്നെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഡ്രൈ ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇത് ഈ ഒരു പരുവത്തിൽ ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ചേമ്പിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഈ ചേമ്പിൻ്റെ കഷ്ണങ്ങളിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. അത് മിക്സ് ചെയ്യുന്ന സമയത്ത് വളരെ പതിയെ അതിൻ്റെ ആ ചേമ്പിൻ്റെ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകാത്ത രീതിയിൽ വേണം നമുക്കിതൊന്ന് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാനായി. ഈ രീതിയിലൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാമെങ്കിലും നമുക്കത് ഒന്നും പൊടിഞ്ഞു പോകാതെ തന്നെ കിട്ടും. ഇപ്പോൾ ഇത് ഇത് കണ്ടോ, ഇതുപോലെ ആ മസാലയെല്ലാം അതിൽ നല്ലവണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിലൊന്ന് ആക്കിയെടുക്കണം. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റോളം വച്ചിട്ട് വച്ചതിന് ശേഷം നമുക്കിത് തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോഴേക്കും ആ മസാലയെല്ലാം അതിൽ നല്ലവണ്ണം ഒന്ന് പിടിച്ച് കിട്ടും. ഇപ്പോൾ തയ്യാറാക്കാൻ ഞാനിവിടെ ഒരു കടായി വെച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ അല്പം കൂടുതൽ ചേർത്ത് തയ്യാറാക്കുന്നതായിരിക്കും നല്ലത്. ഇതിലേക്ക് നമുക്ക് കടുക് വറുത്ത് ചേർക്കാനായി കടുകും ഉഴുന്നുപരിപ്പും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ആ അരിഞ്ഞു വെച്ചിരുന്ന മസാല പുരട്ടി വെച്ചിരുന്ന ആ ചേമ്പിൻ്റെ കഷ്ണങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കാം. ചേമ്പിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് ഒന്ന് പരത്തി കൊടുക്കുക, ഒന്ന് നിരത്തി വയ്ക്കുക. ചില നമുക്ക് ആ ഒരു വശം നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞ് കിട്ടണം ആ എണ്ണയിൽ കിടന്നിട്ട്. അപ്പോൾ ഒരു മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ ഒരു വശം ഇങ്ങനെ ഒന്ന് എല്ലാ ചേമ്പിൻ്റെ കഷ്ണങ്ങളും ഇങ്ങനെ ഒന്ന് നിരത്തി നിരത്തി വെക്കുക.
ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് അടുത്ത വശവും ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഒരു മിനിറ്റ് ഒന്ന് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, ഹൈ ഫ്ലെയിമിൽ തന്നെ. അപ്പോൾ ഞാനിവിടെ ആ ചേമ്പിൻ്റെ കഷ്ണങ്ങളെല്ലാം എല്ലാ കഷ്ണങ്ങളും ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വശവും കൂടെ ഒരു മിനിറ്റ് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ആവട്ടെ. ഇപ്പോൾ ഒരു അല്പം കൂടെ ഞാനൊന്ന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒരല്പം കുറവ് തോന്നിയതുകൊണ്ട് അല്പം എണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലവണ്ണം ദാ രണ്ട് വശവും നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം നല്ല ലോ ആയിട്ട് വെച്ചിട്ട് വേണം നല്ലവണ്ണം ഒന്ന് മൊരിച്ചെടുക്കാനായിട്ട്. രണ്ട് വശവും പതിയെ പതിയെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഒരു ആറേഴ് മണി മിനിറ്റ് സോറി മണിക്കൂറല്ല ആറേഴ് മിനിറ്റ് വേണ്ടി വരും നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് മൊരിച്ചെടുക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതാ ഇതുപോലെ ഒന്ന് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ചേമ്പിൻ്റെ കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകാത്ത രീതിയിൽ പതിയെ പതിയെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു ഏഴെട്ട് മിനിറ്റോളം ഒന്ന് നമുക്കിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴേക്കും നല്ലവണ്ണം മൊരിഞ്ഞു വരും. ഈ സമയം ഞാൻ ഒരല്പം പച്ച കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടുക് വറുത്തപ്പം ചേർത്തായിരുന്നു, എന്നാലും അവസാനം ഒരു പച്ച കറിവേപ്പില ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക മണമാണ്. കറിവേപ്പില ചേർത്ത് ഞാൻ ഒന്നുകൂടെ ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചേമ്പിൻ കഷ്ണങ്ങളത് കണ്ടാൽ തന്നെ അറിയാം നല്ലവണ്ണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മസാലയെല്ലാം നല്ലപോലെ പിടിച്ച് രണ്ട് വശവും നല്ലവണ്ണം മസാലയൊക്കെ പിടിച്ച് നല്ലവണ്ണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണയൊന്നും അത് ഒന്നുമില്ല, നല്ലവണ്ണം ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. വളരെ വളരെ ടേസ്റ്റിയായ മുരുമുരാന്നുള്ള നമ്മുടെ ചേമ്പും കിഴങ്ങ് കൊണ്ടുള്ള മെഴുക്ക് പുരട്ടിയാണിത്. ശരിക്കും പറഞ്ഞാൽ ഉരുളക്കിഴങ്ങിനേക്കാളും സ്വാദേറിയ ഒരു മെഴുക്ക് പുരട്ടിയാണിത്. ചോറിനൊപ്പം സാമ്പാർ, രസം, പുളിശ്ശേരി ഇതിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷാണിത്. നിങ്ങളും ഇതേ രീതിയിൽ ഈ ചേമ്പും കിഴങ്ങ് കൊണ്ടുള്ള മെഴുക്ക് പുരട്ടി തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി ഉടനെ തന്നെ കാണാം.